Hi everyone, Mrald YouTube ചാനലിന്റെ ഒരു പുതിയ വീഡിയോ ചെയ്യാം. എന്താണ് വീഡിയോയിൽ പറയേണ്ടതെന്നൊക്കെ ഞാൻ ആലോചിച്ചിരിക്കണം. നമുക്ക് കുറെ സെഗ്മെന്റ്സ് ഒക്കെ ഉണ്ട്, നിങ്ങൾ കാണാറുണ്ട്. നിങ്ങൾ കുറെ പേരത് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷം, അതിന്റെ എല്ലാ ഗ്രാറ്റിറ്റ്യൂഡും ആദ്യം തന്നെ എക്സ്പ്രസ് ചെയ്യുന്നു. അപ്പൊ ഇന്ന് ഒരു പുതിയൊരു കണ്ടന്റ് ആലോചിച്ചിരുന്ന സമയത്ത് ഞാനിങ്ങനെ കമന്റ് സെക്ഷൻ ഇങ്ങനെ നോക്കി പോയപ്പോഴാണ് എന്നെ വളരെ ഹാപ്പി ആക്കിയിട്ടുള്ള ഒരു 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 കമന്റ്. ഇത്രയേ ഉള്ളൂ, ക്യു ആൻഡ് എ ചെയ്യാമോ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമന്റാണ് വന്നത്. ലീന ചേച്ചിയാണ് ആ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് തോന്നി, ആ ഞാൻ കുറെ യൂട്യൂബേഴ്സ് ഒക്കെ ചെയ്യുന്ന കാണാറുണ്ട് ക്യു ആൻഡ് എ ഒക്കെ. അപ്പൊ അതുപോലെ തന്നെ ഒരു ക്യു ആൻഡ് എ ആണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള കമന്റ് സെക്ഷനിൽ തന്നെ പിക്ക് ഔട്ട് ചെയ്തിട്ടുള്ള ചില ചില ക്വസ്റ്റ്യൻസിനാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആൻസർ പറയുന്നത്. കുറെ പേര് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ എന്നെ അറിയുന്നവരായിരിക്കാം, എങ്കിൽ പോലും നിങ്ങൾ ചോദിച്ച് ഞാൻ പറയണം എന്ന് ആഗ്രഹിക്കുന്ന ചില ചില ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതില് ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ള ഒരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഹൂസ് your role model എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അത് ഞാൻ ഓൾറെഡി നമ്മുടെ എമറാൾഡിന്റെ വീഡിയോയിൽ തന്നെ ഒരു ഫുൾ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, മിഷേൽ ഒബാമ എന്നുള്ളത്. മിഷേൽ ഒബാമ റീസണും അടക്കം ആ വീഡിയോയിലൊക്കെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു എക്സാമ്പിൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ സ്കൂൾ ടീച്ചേഴ്സൊക്കെ പറഞ്ഞു തരുമല്ലോ, നിങ്ങളുടെ റോൾ മോഡൽ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ മദർ തെരേസ പറഞ്ഞു നല്ലതാണെന്ന് പറയും. പക്ഷെ എനിക്ക് അവരെ ഒരു തരത്തിലും എനിക്ക് അത്തരത്തിലുള്ള ഒരു ക്വാളിറ്റി അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നോ ഞാൻ അത്തരത്തിലുള്ള ഒരു എന്താ പറയുക ചാരിറ്റി സർവീസിലൊക്കെ എത്തിപ്പെടുമെന്നോ അങ്ങനെയൊന്നും എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനത്തെ എക്സാമ്പിൾസ് പറയാൻ പറ്റാത്തത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരാളെ റോൾ മോഡൽ, ഇപ്പം ഫിലിം ഇൻഡസ്ട്രി ആണെങ്കിൽ ഒരുപാട് പേര് എനിക്ക് മഞ്ജു വാര്യർ അവരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ശോഭന അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവരെ റോൾ മോഡൽ ആക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പറ്റുമോന്ന് എനിക്ക് അത് മനസ്സുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ അവരുടെ പേഴ്സണൽ ലൈഫ് കൂടെ കുറെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെയൊക്കെ അവരുടെ ഇൻസ്റ്റഗ്രാമും അല്ലെങ്കിൽ അവരെ പറ്റിയിട്ടുള്ള ഒരു ജീവിച്ചിരിപ്പില്ലാത്തവരാണെങ്കിൽ അവരെ കുറിച്ചിട്ടുള്ള സ്റ്റോറീസും ഇതെല്ലാം ഞാൻ അന്വേഷിക്ക അന്വേഷിച്ചതിന് ശേഷമാണ് എൻ്റെ റോൾ മോഡലായിട്ട് ഞാൻ അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നീട് അങ്ങനെ ആലോചിക്കുമ്പോൾ റോൾ മോഡലാക്കാനായിട്ട് അങ്ങനെ ഒരു അട്രാക്ഷൻ അട്രാക്ഷൻ എന്നല്ല പറയുന്നത്, ഒരു അഡ്മിറേഷൻ തോന്നിയിട്ടുള്ള പേരുകളാണ് ഞാനിപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് പറഞ്ഞത്. അതിനുമപ്പുറത്ത് പേജന്റ് ഇൻഡസ്ട്രിയിൽ എൻ്റെ വലിയ റോൾ മോഡലാണ് ഐശ്വര്യ റായ് എന്ന് പറഞ്ഞിട്ടുള്ള പേര്. അതെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ മമ്മിമ്മി എന്നാണ് ഞാൻ വിളിക്കുക. അപ്പൊ മമ്മിമ്മി ഈ പറഞ്ഞതുപോലെ സിനിമയൊന്നും അങ്ങനെ വലുതായിട്ട് കാണുന്നില്ല, കണക്ക് ടീച്ചറായിരുന്നു, എച്ച് എം ആയിട്ടാണ് റിട്ടയർ ചെയ്തിട്ടുള്ളത്. വളരെ സ്ട്രിക്റ്റ് ആണ്, എന്നെ എപ്പോഴും പഠിച്ചോ പഠിച്ചോ അതിനുള്ള എല്ലാ സപ്പോർട്ടും തരും, ചീത്തയും പറയും, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഒരു ദിവസം ടി വിയിൽ എന്തോ ഒരു ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഹിന്ദിയിലുള്ള ഓരോരുത്തരുടെ ആക്ടേഴ്സിന്റെയും ആക്ട്രസസിന്റെയും ഒക്കെ പേരുകൾ പറയുമ്പോൾ ഐശ്വര്യ റായ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേര് പറഞ്ഞപ്പോൾ മമ്മിമ്മി അവിടെ ഇരുന്ന് പറഞ്ഞു അവരെ അറിയാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഓ ശരി, വേറെ ഒരാളെ അറിയില്ല, അന്നത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള മലയാളത്തിലുള്ളവരെ പോലും അറിയില്ല, ഐശ്വര്യ റായിനെ എങ്ങനെയാ അറിയാം, അതിപ്പോ ആർക്കാ അറിയാത്തത് എന്ന്. അപ്പൊ ആ ഒരു ടൈറ്റിലാണ് ഞാൻ ഇവരെ കുറിച്ച് കൂടുതലും അന്ന് ഞാൻ പറഞ്ഞില്ലേ ഏഴിൽ എട്ടിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഐശ്വര്യ ഇത്ര വലിയ സംഭവമാണ് എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അന്വേഷിക്കാനൊക്കെ തുടങ്ങിയത്. പിന്നെ ബിറ്റ്സ് ആൻഡ് പീസസും നമ്മൾ കണ്ടു അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളും ടെലിവിഷനിലൂടെയും പിന്നീട് യൂട്യൂബ് വന്നപ്പോഴും മൊബൈൽസിലൊക്കെ കാണുമ്പോൾ അവരുടെ ഓരോരോ അച്ചീവ്മെന്റ് മൈൽ സ്റ്റോണുകളും അവർ അതേ ഒരു രീതിയിൽ കൊണ്ടെത്തിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൽ നിന്നാണ് എനിക്ക് ഈ പറഞ്ഞതുപോലെ ഈ മിസ്സസ് ഇന്ത്യക്കൊക്കെ പോണം, അതിന് അച്ചീവ്മെന്റ് കിട്ടണം എന്നൊക്കെ തോന്നിയത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതർ ദാൻ മിഷേൽ ഒബാമ പിന്നെ എൻ്റെ വൺ ഓഫ് ഫേവറേറ്റ് ഇന്ത്യൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഐശ്വര്യ റായ് തന്നെയാണ്. അവരുടെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് വളരെയധികം ക്യൂരിയോസിറ്റിയും അതുപോലെ അവരുടെ എന്താ പറയുക സെലിബ്രിറ്റി സ്റ്റാറ്റസും ഒക്കെ ഒരു വൺസ് അത് അച്ചീവ് ചെയ്താൽ വളരെ അടിപൊളിയായിരിക്കും എന്ന് തോന്നാറുണ്ട്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഞാൻ എടുക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ma'am can you explain about your achievements എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തെ അച്ചീവ്മെന്റ്സ് പറയാം. അതായത് അച്ചീവ്മെന്റ്സ് എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം, ആഘോഷമാക്കിയ വിജയം എന്ന് പറയുമ്പോൾ എനിക്ക് സൺഡേ ക്ലാസ്, ഞാൻ ക്രിസ്ത്യൻ ആണ്. അപ്പൊ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ കുറേ ഐറ്റത്തിന് പേര് കൊടുക്കൂലേ, അതായത് കഥാപ്രസംഗവും പിന്നെ അതുപോലെ പാട്ട്, പിന്നെ ആരാധനഗീതം, ഗ്രൂപ്പ് സോങ്, അങ്ങനെ ഒരു അഞ്ചാറ് ഐറ്റത്തിന് പേര് കൊടുക്കുന്നു. അതിന് മോസ്റ്റ്ലി പങ്കെടുത്ത എല്ലാ ഐറ്റത്തിനും പ്രൈസ് കിട്ടുകയും എന്നിട്ട് കലാതിലകം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു പട്ടം നമ്മൾ സബ് ജില്ലയിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ കിട്ടുന്നത് പോലെ തന്നെ സൺഡേ സ്കൂളിൽ കലാതിലകമായ ഒരു ദിവസം ഇപ്പോഴും എൻ്റെ മെമ്മറിയിലുണ്ട്. ആ പ്രോഗ്രാം കുന്നംകുളത്ത് കുന്നത്തെ പള്ളിയിൽ വെച്ച് നടക്കുകയും അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഒരു വാൻ വിളിച്ചിട്ടാണ് കുട്ടികളെല്ലാം ആ പള്ളിയിൽ കൊണ്ടുപോയിട്ട് പ്രോഗ്രാം കഴിഞ്ഞ് സമ്മാനങ്ങളും ട്രോഫികളും ഒക്കെ വാങ്ങി ഏകദേശം വൈകുന്നേരം ഒരു എട്ടര ഒമ്പത് മണി വരെ പ്രോഗ്രാംസ് കഴിഞ്ഞു. അതിൻ്റെയൊക്കെ സമ്മാനദാനവും കഴിഞ്ഞ് ഈ വണ്ടി കുന്നംകുളത്ത് നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു എട്ട് കിലോമീറ്റർ പഴനി വരെ യാത്ര ചെയ്യുന്ന സമയത്ത് ആ സൺഡേ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന എൻ്റെ സീനിയേഴ്സ് ആയിട്ടുള്ളവരും ചെറിയ കുട്ടികളും അടക്കം എന്നെ ചീറപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം അത് എൻ്റെ മെമ്മറിയിൽ ഇപ്പോഴും ഇങ്ങനെ ഗ്ലോയിങ് മെമ്മറിയാണ്. അവരിങ്ങനെ അപ്പ് അപ്പ് മെറിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എൻകറേജ്മെന്റ് ആയിരുന്നു. കാരണം ആ അത് എൻ്റെ ഒരു വിജയമായിട്ടല്ല, മറിച്ച് എൻ്റെ ഒരു സൺഡേ സ്കൂളിന്റെ വിജയമായിട്ട് അവർ ആഘോഷിക്കുന്നത് ഞാൻ കാണുകയാണ്. അപ്പൊ ഞാനിങ്ങനെ ചിരിക്കുന്നുണ്ട്. എനിക്കത് ആ വാക്കുകളൊക്കെ എന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പിന്നീട് എൻകറേജ് ചെയ്തൊരു കാര്യമാണ്. അപ്പൊ അവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you so much. എൻ്റെ ഫസ്റ്റ് അച്ചീവ്മെന്റ് ആയിട്ട് എൻ്റെ ഇന്നും എൻ്റെ മെമ്മറിയിൽ നിൽക്കുന്ന കാര്യമാണത്. പിന്നീട് ഞാൻ എസ് എസ് എൽ സിയിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് വാങ്ങിക്കുന്നു എന്നുള്ളതാണ് സെക്കൻഡ് അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. അത് ആ കുട്ടിക്കാലത്ത് കിട്ടുന്ന ചില ചില അഭിനന്ദനങ്ങൾക്ക് വില കൂടുതലുണ്ട് എന്ന് ഞാൻ എടുത്ത് പറയുകയാണ്. അതിൽ നിങ്ങൾ ആരെങ്കിലും പാരന്റ്സ് ആണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കും ആ ഒരു എൻകറേജ്മെന്റ് കൊടുക്കണം എന്ന് തന്നെയാണ്. ഈവൻ ഇപ്പൊ സൈക്കോളജി പി എച്ച് ഡി ചെയ്യുമ്പോൾ ഞാൻ ചൈൽഡ് സൈക്കോളജിയാണ് എൻ്റെ സബ്ജക്റ്റ്. അപ്പൊ അതിലും പറയുന്നത് എപ്പോഴും ഒരാളുടെ ചെറുപ്പ കാലഘട്ടത്തിനെ ഭംഗിയാക്കി കഴിഞ്ഞാൽ അവർ വളരുമ്പോഴും ആ ഒരു ക്വാളിറ്റി അവരിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എസ് എസ് എൽ സിയിൽ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് എന്ന് പറയുമ്പോൾ എനിക്കത് അത്ര അച്ചീവബിൾ ആയിട്ടുള്ള, ഞാൻ അങ്ങനെ ഒരു പഠിക്കുന്ന കുട്ടി എന്നുള്ളതിനേക്കാൾ കൂടുതൽ എല്ലാത്തിലും തലയിട്ട് നടക്കുന്ന ഒരു കുട്ടി എന്നുള്ള രീതിയിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് സ്കൂൾ ലീഡർ ആകുമ്പോഴും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുമ്പോഴും എപ്പോഴും എന്നോട് ടീച്ചേഴ്സ് പറയുന്ന ഒരു കാര്യമാണ്, മെറിനെ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടന്നു കഴിഞ്ഞാൽ പഠിക്കുന്നുണ്ടോ വല്ലതും എന്നാ ചോദിക്കുക. കാരണം ക്ലാസ് ടെസ്റ്റുകളിലൊക്കെ ഒരു എബവ് ആവറേജ് മാർക്ക് ഒന്നുമല്ല, താഴത്തേക്ക് പോവാണെങ്കിൽ അത്രയും താഴെ വരെ പോകും. കാരണം പത്തിലെ ക്ലാസ് ടെസ്റ്റിൽ ചിലപ്പോൾ ഒരു മാർക്ക് ഒന്നര മാർക്കൊക്കെ വാങ്ങിയിട്ട് ടീച്ചേഴ്സ് ഇങ്ങനെ ഇരിക്കും. എന്ത് എന്നിട്ട് എല്ലാ പി ടി എ മീറ്റിങ്ങിനും അവർ പറയുന്ന കാര്യം, കഴിവുള്ള കുട്ടിയാണ് പക്ഷെ അത് മര്യാദയ്ക്ക് ഉപയോഗിക്കില്ല എന്നാണ് എന്നെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം. അപ്പൊ അതുകൊണ്ട് ആ ഒരു പത്താം ക്ലാസ്സിൽ മാർക്ക് കിട്ടിയപ്പോൾ അതൊരു വലിയൊരു വണ്ടറായിരുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, സമയപരിധി മൂലം ഞാൻ അതിലേക്ക് പോകുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എസ് എസ് എൽ സി എന്നെ സംബന്ധിച്ച് എൻ്റെ ടഫസ്റ്റ് ടൈം ആയിരുന്നു എൻ്റെ പേഴ്സണൽ ലൈഫിലും. അതുപോലെ തന്നെ എനിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു, ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൽ രാഷ്ട്രപതി ഗൈഡ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിന്റെ മാർക്കും പിന്നെ കുക്കിങ്ങിന് സ്റ്റേറ്റ് ലെവലിൽ ഒരു വർക്ക് എക്സ്പീരിയൻസിലും പങ്കെടുത്തതിന്റെ ഒരു പന്ത്രണ്ട് മാർക്കും കൂടെ ഒരു ഒരു കൊട്ടയ്ക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ആഡ് ചെയ്താലെങ്കിലും ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ പരീക്ഷ എഴുതിയത്. ട്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് തന്നെ ട്യൂഷനൊക്കെ എടുത്തിരുന്ന അധ്യാപകർക്കൊക്കെ വലിയൊരു കടപ്പാടുണ്ട്. കാരണം അവരുടെയൊക്കെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എഫേർട്ട് തന്നെയായിരുന്നു എൻ്റെ എസ് എസ് എൽ സിയുടെ ആ ഒരു നൂറ് ശതമാനം മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ മാർക്ക് കിട്ടിയെന്ന് അറിയുമ്പോൾ അതൊക്കെ സെലിബ്രേറ്റ് ചെയ്തു. എനിക്കും എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഷിമ. അപ്പൊ ഷിമയും ഞാനും കൂടെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഞങ്ങളുടെ എന്നെ എൻ്റെ എന്താ പറയുക ക്ലോസ് ഫ്രണ്ട്സ് ആരാണെന്നുള്ളത് ക്യു ആൻഡ് എയിൽ ചോദിച്ച പോലെ തന്നെ ഷിമ, കൃഷ്ണപ്രിയ ഇവർ രണ്ടുപേരാണ് എൻ്റെ എന്താ പറയുക ചങ്സ് എന്നൊക്കെ പറയും നമ്മൾ. ഇപ്പോഴും അതെ, ഞങ്ങൾ വലിയ കൂട്ടാണ്. അവരൊന്നും നാട്ടിലല്ല, അവരെല്ലാം ജോലി ചെയ്യണത് ഒരാൾ കാനഡയിലും ഒരാൾ യു കെയിലാണ്. പക്ഷെ still we are maintaining that relation. അപ്പൊ ആ സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ട് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. മാർക്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പോഴാണ് അറിയുന്നത് ഈ ഗ്രേസ് മാർക്ക് അതിലേക്ക് ആഡ് ചെയ്യാതെ തന്നെയാണ് എനിക്ക് ഈ ഫുൾ എ പ്ലസ് എന്നുള്ളത്. അതൊക്കെ ഒരു മിറാക്കിൾ ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ അച്ചീവ്മെന്റ് അതൊക്കെയാണ് ആ കാലഘട്ടത്തിൽ. പിന്നീട് പിന്നീട് നമുക്ക് വൺസ് അച്ചീവ്മെന്റ് ഉള്ള ഒരാളെ സംബന്ധിച്ച് അടുത്ത പ്രായത്തിനനുസരിച്ചിട്ടുള്ള മറ്റെന്തെങ്കിലും അച്ചീവ്മെന്റ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ക്രേവ് ചെയ്തുകൊണ്ടിരിക്കും. അതെൻ്റെ ഒരു ചില സമയത്ത് അത് നെഗറ്റീവ് ആയിട്ടും വരാറുണ്ട്. ഒരു നോർമൽ ലൈഫ് സ്റ്റൈലിൽ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഓ ഇതൊന്നും അല്ല, വേറെന്തോ ചെയ്യാനുണ്ടെന്നുള്ള ഒരു ഇതാണ്. അപ്പൊ ഹസ്ബൻഡൊക്കെ എന്നോട് പറയാറുണ്ട്, നീ എന്തിനാ അതിന്റെ ഇതിനും പിന്നാലെ കൂടുന്നത്, നീ ഇപ്പൊ ഹാപ്പി ആയിട്ട് പോകണ്ടല്ലോ, വെറുതെ എന്തിനാ ഓരോ സമാധാനക്കേടുകൾ ചെയ്യണം. ഞാൻ പറയും പക്ഷെ അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ചേട്ടനെ വിളിക്കാറ്. അപ്പൊ ആ ഒരു സ്വഭാവം ചെറുപ്പം മുതലേ ഇങ്ങനെ ഓരോ പല കാര്യങ്ങളും ചെയ്തതുകൊണ്ട് നല്ലതായിട്ടും വരാറുണ്ട്. സ്റ്റിൽ എനിക്ക് അങ്ങനത്തെ പ്രോഗ്രാംസിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അതിനുവേണ്ടി എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് കൊടുക്കണമെന്ന് തോന്നിക്കാറുണ്ട് ഇപ്പോഴും. ആൻഡ് ഇനി എന്നോട് ചോദിച്ചിട്ടുള്ളത് your passion എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ ഈ കമന്റിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഞാൻ പാഷനേറ്റ് ആയിട്ടുള്ള ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ മടുപ്പില്ലാതെ ചെയ്യുക എന്നുള്ളതാണ് പാഷന്റെ ഒരു ചെറിയ ഡെഫിനേഷൻ എന്ന് തോന്നുന്നു. കാരണം ഒരു എയ്റ്റ് അവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ബോറടിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വർക്കാണ്. പക്ഷെ വർക്കിനപ്പുറത്ത് വളരെയധികം ഇഷ്ടമായിട്ട് ചെയ്യുന്ന ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I would say എന്താ പറയുക, അത് കുറച്ച് ആർട്ട് സബ്ജക്റ്റുകളാണ്. അത് ഞാൻ അങ്ങനെ പ്രൂവ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഒരു പാട്ടുകാരിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ എളിയ ശ്രമങ്ങളൊക്കെ നിങ്ങൾ കുറേ പേരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോനൊക്കെ കുറച്ച് വ്യൂസൊക്കെ നിങ്ങൾ തന്നു, അതൊക്കെ വലിയ സന്തോഷം. എന്നാലും എനിക്ക് പാഷനേറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അതാണ്. കാരണം ഒന്നാം ക്ലാസ് മുതൽ തന്നെ പാട്ടിനും ഡാൻസിനും പഠിപ്പിക്കുകയും അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറേ ടൈം എടുത്തെടുത്തെടുത്ത് ഞാനങ്ങനെ ഒരു ബോൺ ആയിട്ടുള്ള ഒരു കലാകാരിയൊന്നും അല്ല. എൻ്റെ അമ്മയാണ് അതിൻ്റെ എല്ലാ ക്രെഡിറ്റ്സിനും അർഹയായിട്ടുള്ള വ്യക്തി. അപ്പം മമ്മിയുടെ എനിക്കെന്തോ ചെറിയൊരു താല്പര്യം തോന്നുന്ന ഏരിയ ഒക്കെ എന്നെ പഠിപ്പിച്ചെടുത്ത് പെർഫോം ചെയ്യിച്ചത് കൊണ്ട് തന്നെ എനിക്ക് കലാപരമായിട്ടുള്ള കാര്യങ്ങളിലോടാണ് ഒരു പാഷൻ തോന്നിയിട്ടുള്ളത്. ഈവൻ ജോലിയുടെ ഭാഗമായിട്ട് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ പോലും എനിക്ക് ഈ കല എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ ചില ദിവസങ്ങളിൽ ഇപ്പം എൻ്റെ ഒരു കരിയറിന്റെ തുടക്കകാലത്ത് കാസർഗോഡ് മാലം കസബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ എൻ്റെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ഒമ്പത് മണിക്കൂറാണ് ക്ലാസ്. അതായത് അവിടുത്തെ എടുത്ത് തീരാത്ത പോർഷൻസ് എല്ലാം നയൻ അവേഴ്സ് ഇങ്ങനെ കാലത്ത് ഏഴേ മുക്കാൽ മുതൽ വൈകിട്ട് അഞ്ചേ മുക്കാൽ വരെയൊക്കെ കുട്ടികൾ എൻ്റെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കും. അപ്പൊ അവര് എന്താ പറയാ, കുറച്ച് ബ്രേക്കൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറയും ഓക്കെ, എന്തായാലും ബോറടിച്ചല്ലോ, നമുക്കൊരു പാട്ട് കേൾക്കാം, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും ആ സ്റ്റുഡൻസിൽ ഒന്നോ രണ്ടോ പേരൊക്കെ ഇടയ്ക്ക് എൻ്റെ സ്റ്റാറ്റസ് കാണാറുണ്ട്, ഇടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ചിലപ്പോൾ അവരിൽ ആരെങ്കിലും യൂട്യൂബ് കാണുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. അപ്പൊ അതുകൊണ്ട് എൻ്റെ ട്രെയിനിങ്ങിനെ ഒക്കെ കുറച്ച് വ്യത്യസ്തമാക്കാനായിട്ടൊക്കെ ഈ കല എന്നെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ എന്താ പറയാ, ഡ്രീംസുകളിലെ ലിസ്റ്റ് എടുക്കുന്ന സമയത്തും അത്തരത്തിലുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ള ഒരു ഒരു എന്താ പറയുക ഇന്നർ അർജ് ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അതിന് അത് മിസ് ചെയ്യാത്തത്. ചില സമയത്ത് ഞാൻ അത് ആരും പറഞ്ഞാൽ കേൾക്കൂല, വീട്ടിൽ നിന്നൊക്കെ എതിർപ്പുകൾ ഉണ്ടാവും തുടക്കത്തിൽ. അപ്പൊ അവരെയൊക്കെ ഞാൻ പറഞ്ഞു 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 പറഞ്ഞ് സമ്മതിപ്പിച്ചെടുക്കുകയാണ് എൻ്റെ ഒരു രീതി. ഓക്കെ, ഇനി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എൻ്റെ വീഡിയോസൊക്കെ സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്, ഫാമിലി വർക്ക് പ്ലേസ് കൊളീഗ്സിനെ പറ്റിയിട്ട് പറയാമോ എന്ന്. ആദ്യം തന്നെ എൻ്റെ ഫാമിലിനെ കുറിച്ച് പറയണം. Because my family ഇപ്പോൾ കൺസിസ്റ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ ഹസ്ബൻഡും എൻ്റെ രണ്ട് കുട്ടികളാണ്. പിന്നെ ഫാദറിലോ മദറിലോ ഇപ്പോൾ ബ്രദറിലോ ബഹറിലോ നാട്ടിലേക്ക് ലീവിന് വന്നിട്ടുണ്ട്. ഇവരൊക്കെയാണ് ഇപ്പം എൻ്റെ വീട്ടിലുള്ളവർ. ഇനി എൻ്റെ സ്വന്തം ഫാമിലി എന്ന് വെച്ചാൽ മാരീഡ് ആണ്. സ്വന്തം ഫാമിലിയിലുള്ളത് എൻ്റെ മമ്മിയും എൻ്റെ സ്റ്റെപ്പ് ഫാദറും ആണ്. ഓക്കെ, അപ്പം അങ്ങനെ ഒരു ചെറിയ കുടുംബം. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ എൻ്റെ ഡാഡി ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നമ്മുടെ വിട്ടു പോകുന്നത്.
അപ്പൊ അതിനുശേഷമുള്ള ലൈഫ് സ്പാൻ കുറച്ച് ഡിഫിക്കൾട്ട് ആയിരുന്നു. കാരണം ഡാഡി ഇല്ലാതെ ഒരു സിംഗിൾ പാരന്റ് കുട്ടി എന്നൊക്കെ പറയണത് നമ്മൾ കേൾക്കുന്ന അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു മകളും അമ്മയും മാത്രമായ ലോകം ഒതുങ്ങുകയും അപ്പൊ അതിൻ്റെതായ കുറെ വിഷമങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അത് ആക്ച്വലി എൻ്റെ അച്ഛൻ മരിച്ചു എന്ന് പറയുന്നത് കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷത്തിന്റെ അടുത്ത് എത്താറാവുമ്പോഴും എൻ്റെ മെമ്മറീസിൽ അതൊരു ഒരു ഒരു മിസ്സിങ് ഫീൽ ഇപ്പോഴും ഉണ്ട്. സങ്കടം വരുമോ കരച്ചിലോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ആ ഒരാളുടെ പ്രസൻസ് ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ആവുമായിരുന്നു എന്ന് ഞാൻ എപ്പോഴും ഇടയ്ക്ക് ആലോചിക്കും. അത് അതുണ്ടാവും എപ്പോഴും എല്ലാ വ്യക്തികളുടെ ലൈഫിൽ നിന്നും അച്ഛനമ്മ എന്ന് പറഞ്ഞിട്ടുള്ളവരുടെ സാമീപ്യം മാറുമ്പോഴാണ് നമ്മൾ അത്രമാത്രം അത് വിലപ്പെട്ടതായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നീട് ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോഴാണ് മമ്മി സെക്കൻഡ് മാരേജ് ഉണ്ടാവുന്നത്. പിന്നീട് എന്താണ്, പിന്നെ ഞാൻ കല്യാണം കഴിച്ചത് എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ്. ഞാൻ എൻ്റെ ലൈഫിൽ എടുത്തിട്ടുള്ള ഏറ്റവും നല്ല തീരുമാനങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു my marriage. കാരണം ഞാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്താണ് എനിക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമായി എന്ന് പറഞ്ഞിട്ട്. കുറച്ച് തിരക്ക് കൂടിയോ എന്ന് തോന്നി. കാരണം എയ്റ്റീൻ ഇയേഴ്സിൽ ഇന്ത്യൻ സിറ്റിസൺഷിന് ഇപ്പം മാറിയിട്ടുണ്ട്, ഇപ്പം വിവാഹത്തിന്റെ പ്രായമൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് വിവാഹം കഴിക്കുന്നത്. അപ്പൊ ആ സമയത്ത് പതിനെട്ട് വയസ്സാണ് പെൺകുട്ടിക്ക് വിവാഹം കഴിക്കേണ്ട സമയം, അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാം, കാറ് ടൂ വീലറിന്റെ ഒക്കെ. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നുള്ള ഒരു ടാർഗറ്റുകൾ അന്ന് എനിക്കുണ്ടായിരുന്നു. ഈ ഈ സമയത്ത് ഇത് ചെയ്യണം, ഇത് കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ഇത് ചെയ്യണം, അങ്ങനെ ഒരു ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കി വന്നപ്പോഴാണ് എനിക്ക് ഫീസ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അടയ്ക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുകളാണ്, ഈ മമ്മിയായിട്ടുള്ള പ്രശ്നങ്ങളും അങ്ങനത്തെ family issues. So I decided to marry. അങ്ങനെ എൻ്റെ ലൈഫ് പാർട്ട്ണറിനെ സെലക്ട് ചെയ്യുകയും ഒരു പ്യൂർലി അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. But it was a perfect decision which I made. I am so grateful to my husband. കുട്ടികൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ റയാൻ, അതുപോലെ തന്നെ എൻ്റെ ജെറോ ഒന്നാം ക്ലാസ്സുകാരനാണ്. അവരെല്ലാവരും വളരെ lovely kids, they are very supportive. അതുപോലെ തന്നെ എൻ്റെ പാരൻസ്, എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് എൻ്റെ ഫാദറിലോ മദറിലോ daddy. He's ex municipal chairman ആയിരുന്നു, മീൻസ് കെ സി ബാബു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതുപോലെ തന്നെ മമ്മി എമിലി എന്നാണ് മമ്മിയുടെ, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മയുടെ പേര്. എൻ്റെ മമ്മി റീജ ടീച്ചറാണ്, ഹിന്ദി അധ്യാപികയാണ്. പിന്നെ ഫാമിലിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ എൻ്റെ വർക്ക് പ്ലേസ്, ഞാനിവിടെ ഇരിക്കുന്നത് എൻ്റെ ഓഫീസിലാണ്. എന്നെ ഒരു എന്താ പറയുക സെക്കൻഡ് ഫാമിലി പോലെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് എൻ്റെ ഓഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലെടുത്ത് പറയുന്ന സ്മാർട്ട് മൂവ്സിലാണ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ തന്നെ ഞാൻ അസോസിയേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. പിന്നീട് അതിൻ്റെ ഗ്രോത്തുകൾ നിങ്ങൾ ഓരോരുത്തരും കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിലുള്ള മെമ്പേഴ്സിന്റെ ഓരോരുത്തരുടെ പേര് ഞാൻ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് കൂടും. അപ്പൊ അതുകൊണ്ട് ഈ സമയത്ത് അതിനൊക്കെ ഈ ക്യു ആൻഡ് എയുടെ ടൈമിൽ I am you know expressing my happiness, thankfulness, gratitude, everything. And ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇനി നമ്മൾ റെഗുലർ ആയിട്ട് അപ്ലോഡ് ചെയ്യും. ക്യു ആൻഡ് എ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, ബട്ട് സ്റ്റിൽ കുറച്ച് ക്വസ്റ്റ്യൻസിനൊക്കെ ഞാൻ ആൻസർ ചെയ്തു. ഇനിയും നമ്മുടെ നല്ല നല്ല വീഡിയോസ് ഉണ്ടാവും. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. Thank you so much for watching. Take care.